സ്വർണ്ണവില തല്ലി തകർന്നു, തകർന്ന് തകർന്ന് തരിപ്പണമായി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം, ഉണ്ടാക്കിയേക്കാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ സ്വർണ്ണവില തടർ എന്താണ് തകർന്ന് തരിപ്പണമാകും. ഇന്ത്യയിലെ സൂചന തന്നെ ഇന്ത്യയിൽ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെയും വലിയ സംഖ്യ കുറഞ്ഞേക്കാവുന്ന നിലയിൽ ഇപ്പോൾ തന്നെ ഗോൾഡ് ഈ സമയം കൊണ്ട് തന്നെ ഒരുപാട് സഞ്ചരിച്ച് കഴിഞ്ഞ് തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് യു എസ് ഡോളറിലേക്ക് ഇതാ ജസ്റ്റ് രണ്ടായിരത്തി നാനൂറ്റി ഒന്നിലേക്ക് ജസ്റ്റ് ചാടിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇൻ്റർനാഷണൽ ലെവലിൽ വലിയ രീതിയിൽ മൈനസ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് പെർസെൻറ്റേജിൻ്റെ അടുത്തേക്ക് വൺ പോയിൻറ്റ് സെവൻ ആ റേഞ്ചിലേക്ക് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം യു എസ് ഡോളർ ഇന്നലെ മാർക്കറ്റ് തുറന്ന ശേഷം അത്രമാത്രം ഒരു ഔൺസ് ഗോൾഡിന് തന്നെ തകർന്ന് തരിപ്പണം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില അതിഭീകരവും അതിദയനീയ രീതിയിൽ ബിറ്റ് കോയിൻ്റെയും സ്റ്റോക്കിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ ഓയിലിൻ്റെയും കൂടെ ഗോൾഡും അങ്ങ് എന്താ അങ്ങ് നിലം പൊത്തുകയായിരുന്നു. U S jobless claims data വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമാണ് രണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ആളുകളുടെ ജോബ്ലെസ് ക്ലെയിംസ് വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വൈ മറ്റൊരു കാര്യം പൊളിറ്റിക്കൽ ലെവലിലുള്ള ഒരു വിൻഡ് എല്ലാം, പിന്നെ Philly Fed survey rises to thirteen point nine എല്ലാം കൂടി E C B leaves interest rate unchanged എല്ലാം കൂടിയും എന്താ ഗോൾഡിനെ അങ്ങ് committee. Even Israel Hezbollah problem അതിരൂക്ഷമായി നിൽക്കുന്ന അവസ്ഥ. ഹൂത്തികൾ ടെല്ലവീവിലേക്ക് അറ്റാക്ക് ചെയ്തിട്ട് ആളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ പത്ത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും ഗോൾഡ് തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയാം. അതായത് ഗ്രാമിന് ഇപ്പോൾ ഉള്ളത് ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ചും പവന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപതും. നാളെ കേരളത്തിൽ സ്വർണ്ണവില നാനൂറ്റി നാൽപ്പത് രൂപ നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.